മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ കരുളായി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. ഇതിന്റെ ഭാഗമായി പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ പഞ്ചായത്തിലെ പൊതു ഇടങ്ങളിൽ മെഗാ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും.
വാർഡുകൾ കേന്ദ്രീകരിച്ച് മഴക്കാല രോഗപ്രതിരോധത്തിന്റെ ഭാഗമായുള്ള ബോധവൽക്കരണം, സർവേ ഉൾപ്പെടെയുള്ളവ നടന്നുവരുന്നുണ്ട്. ഇതിന് പുറമെയാണ് പൊതുജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയും പൊതു ഇടങ്ങളിലെ ശുചിത്വം ഉറപ്പുവരുത്തുന്നതിനുമായി മെഗാ ശുചീകരണ പരിപാടി നടത്തുന്നത്. പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ഉദ്യോഗസ്ഥർ, ക്ലബ് പ്രവർത്തകർ, ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് ഹരിതകർമ്മസേനാ പ്രവർത്തകർ, വ്യാപാരികൾ, യുവജന സംഘടനാ അംഗങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളെ അണിനിരത്തി കരുളായി ടൗൺ കേന്ദ്രീകരിച്ച് ശുചീകരണം നടത്തും. ടൗണിലെ ഓടകൾ ഉൾപ്പെടെ അന്നേ ദിവസം ശുചീകരണത്തിൽ ഉൾപ്പെടുത്തും. പത്തൊൻപതാം തീയതി ഞായറാഴ്ച വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള പൊതുയിടങ്ങൾ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളെയും ക്ലബ് അംഗങ്ങളെയും ഉൾപ്പെടെ പങ്കെടുപ്പിച്ചും ശുചീകരണം നടത്തും. വെള്ളം കെട്ടിക്കിടക്കുന്നതിലൂടെ കൊതുകുകൾ മുട്ടയിട്ട് പല വിധത്തിലും പനികൾ പടർത്താനും വെള്ളം മലിനമാവുന്നതിലൂടെ മഞ്ഞപ്പിത്തം പടരാനും ഇടയാവുന്നുണ്ട്. അതിനാൽ ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും പരിസര ശുചിത്വത്തോടൊപ്പം വീടിനുള്ളിലെ അലങ്കാര ചെടികളിലും ഫ്രിഡ്ജിലും വീട്ടുപരിസരങ്ങളിൽ ചിരട്ട, ടയർ, ഉപയോഗശൂന്യമായ പാത്രങ്ങൾ എന്നിവയിലും വെള്ളം കെട്ടിനിൽക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും അതുവഴി രോഗം പടരുന്നത് പ്രതിരോധിക്കാൻ എല്ലാവരും രംഗത്ത് വരണമെന്ന് സന്ദേശമാണ് നൽകുന്നത്. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിന്റെ അധ്യക്ഷതയിലാണ് സർവകക്ഷി യോഗം ചേർന്നത്. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, സ്ഥിരം സമിതി അധ്യക്ഷ P K Ramlath, panchayat secretary Hasina Cheruvallikkal, health ഇൻസ്പെക്ടർമാരായ സിജുറാം, സുനില, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Balakrishnan, T P Siddique, Fathima Saleem, E K Usman, വ്യാപാരി പ്രതിനിധികളായ സന്തോഷ് ബാബു, ആലുങ്ങൽ ഉമ്മർ, ക്ലബ് പ്രതിനിധി മിഥിലാജ്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.